Welcome back to Aadhish Gallery. നമുക്കിന്ന് french fries ഉണ്ടാക്കിയാലോ? airpot ഉപയോഗിച്ചുള്ള ഫസ്റ്റ് അറ്റംപ്റ്റാണ്. ഫ്രഞ്ച് ഫ്രൈസിൽ നിന്ന് തന്നെയാവട്ടെ. അപ്പോൾ തുടക്കം. Aadhish Gallery എന്ന ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതിനായി ഞാൻ 4 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ആദ്യം ഉരുളക്കിഴങ്ങിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകിയെടുക്കാം. ഇപ്പോൾ ഞാനിത് നല്ലവണ്ണം കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരേ അളവിൽ കട്ടിയോട് കൂടി തന്നെ കട്ട് ചെയ്തെടുക്കണം. പറ്റുന്ന പോലെ ഈവനായിട്ട് വേണം ഇത് കട്ട് ചെയ്തെടുക്കാൻ. എന്നാലേ നമുക്ക് ഒരുപോലെ ഹീറ്റ് എയർപോർട്ടിലോട്ട് വെക്കുമ്പോഴത്തേക്കും ഹീറ്റ് ഒരേപോലെ കിട്ടണമെങ്കിൽ ഒരേ അളവായിരിക്കണം. അപ്പോൾ പറ്റുന്ന പോലെയൊക്കെ നമ്മൾ ഒരേ സൈസിൽ വേണം ഇത് കട്ട് ചെയ്തെടുക്കാൻ. ഇപ്പോൾ നമ്മളെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ഒരേ അളവിൽ ഒരേ സൈസിൽ വേണം, നല്ല നീളത്തിൽ വേണം ഇത് കട്ട് ചെയ്തെടുക്കാൻ. ഇനി നമ്മൾ ഈ കട്ട് ചെയ്ത പീസസിനെ കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെക്കണം. ഒരു അരമണിക്കൂറെങ്കിലും നമ്മളിങ്ങനെ വെള്ളത്തിലിട്ട് വെക്കണം. കാരണം ഈ പൊട്ടാറ്റോസിലൊക്കെ ഉള്ള ഈ സ്റ്റാർച്ചൊക്കെ പോകാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ ഒരു ഏകദേശം അരമണിക്കൂറായിട്ടുണ്ട്. നമുക്കൊരു വൈറ്റ് ഒരു ഇതുപോലെ കാണാൻ പറ്റും നോക്കിയാൽ തന്നെ, അത് സ്റ്റാർച്ചാണ്. അത് പോകാൻ വേണ്ടിയാണ് ഇങ്ങനെ അരമണിക്കൂർ നമ്മൾ വെള്ളത്തിലിട്ട് വെക്കുന്നത്. ഇനി ഇത് നമുക്കിതുപോലൊരു കോട്ടൺ തുണിയിലോ ടവലിലോ ഇട്ട് നല്ലതുപോലെ ഡ്രൈ ചെയ്തെടുക്കണം. ഒരു 15 മിനിറ്റെങ്കിലും നമുക്കിങ്ങനെ വെക്കാം. അതിലുള്ള വാട്ടർ കണ്ടൻറ്റൊക്കെ പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഉരുളക്കിഴങ്ങിൻ്റെ കളർ ചേഞ്ച് ആവുമെന്നുള്ള പേടിയൊന്നും വേണ്ട. കാരണം നമ്മൾ ഒരു നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചില്ലേ, അപ്പോൾ സ്റ്റാർച്ചൊക്കെ പോയതുകൊണ്ട് തന്നെ ഇതിൻ്റെ കളർ ചേഞ്ചൊന്നും ഇനി വരത്തില്ല. ഇങ്ങനെ ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കും. ഇപ്പോൾ നല്ലതുപോലെ ഡ്രൈ ആയതിന് ശേഷം അതിലോട്ട് കുറച്ച് ഓയിലും പിന്നെ ഉപ്പ്, മുളക് പൊടി ഇതൊക്കെ ആഡ് ചെയ്ത് കൊടുക്കണം. ഓപ്ഷണലാണ് കേട്ടോ. മുളക് പൊടിയൊക്കെ വേണ്ടവർക്ക് ഇട്ടാൽ മതി. ചിലവർ ഉപ്പ് മാത്രം ഇട്ട് അങ്ങനെ ഉണ്ടാക്കും, ഓയിലും ചിലവർ ഒഴിവാക്കും. നമുക്കപ്പോൾ ഇഷ്ടമുള്ള ചേരുവകളൊക്കെ ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്താൽ മതി. അതിനുശേഷം ഈ airpot എടുത്ത് അതിനൊന്ന് പ്രീ ഹീറ്റ് ചെയ്യണം. ഞാൻ preethi airpot ഇവിടെ യൂസ് ചെയ്യുന്നത്. ഫസ്റ്റ് ഞാൻ പറഞ്ഞില്ലേ, ഫസ്റ്റായിട്ടാണ് airpot ഉപയോഗിച്ച് ഒരു ഐറ്റം നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അത് french fries ആണ്. നമുക്ക് നോക്കാം. പ്രീ ഹീറ്റിംഗ് ആണ്. ഒരു 5-10 മിനിറ്റ് ഒരു 200 ഡിഗ്രി സെൽഷ്യസിൽ വെച്ച് പ്രീ ഹീറ്റ് ചെയ്യണം. ഇപ്പോൾ പ്രീ ഹീറ്റൊക്കെ ആയിക്കഴിഞ്ഞു. ഇനി ഇതിലോട്ട് നമുക്ക് കട്ട് ചെയ്ത് വെച്ച പൊട്ടറ്റോസൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇവരുടെ യൂസർ മാനുവലിൽ തന്നെ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്നുള്ള ഡീറ്റെയിൽസൊക്കെ കൊടുത്തിട്ടുണ്ട്. 180 ഡിഗ്രി സെൽഷ്യസിലാണ് ഒരു 20 മിനിറ്റെങ്കിലും നമ്മളിത് ഹീറ്റ് ചെയ്തെടുക്കണം. യൂസർ മാനുവലിൽ ഓരോ പ്രോഡക്റ്റും എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്നൊക്കെ അവർ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. preethi airpot കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. ഫുൾ ബ്ലാക്ക് ആണ്. പിന്നെ ഹാൻഡിൽ മാത്രമാണ് അവർ ഗ്രേ മാറ്റ് കൊടുത്തിരിക്കുന്നത്.
ഓരോ 5 മിനിറ്റ് കഴിയുമ്പോഴും നമ്മൾ ഈ ഇടയ്ക്കിടയ്ക്ക് ഈ പൊട്ടറ്റോസ് എടുത്ത് ഒന്ന് ഇളക്കി ഒന്നുകൂടെ മിക്സ് ചെയ്ത് വേണം വെക്കാൻ. ഒരേപോലെ ഹീറ്റ് എല്ലായിടത്തും എത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. കണ്ടോ, ഇതുപോലെ ഒന്ന് എടുത്ത് ഒന്ന് തട്ടിക്കൊടുത്തിട്ട് വീണ്ടും വെച്ചാൽ മതി. ഓരോ 5 മിനിറ്റ് കൂടുമ്പോഴും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം. ഒരേപോലെ ഹീറ്റ് എല്ലായിടത്തും കയറി ഒരേപോലെ ആകാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മുടെ ടൈമറൊക്കെ ഓഫായിട്ടുണ്ട്. നമുക്ക് നോക്കാം. നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസും റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഫ്രഞ്ച് ഫ്രൈസാണ്, വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റിയതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം. എല്ലാവർക്കും നന്ദി.